നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ഗായിക amrutha suresh, നടൻ bala കുടുംബ പ്രശ്നങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും മകൾ ജനിച്ച് വൈകാതെ വേർപിരിയുകയായിരുന്നു. പിന്നീട് വിവാഹമോചനത്തിന് അപേക്ഷിച്ച് ബന്ധം വേർപെടുത്തി. കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഏക മകൾ അവന്തികയുടെ സംരക്ഷണ ചുമതല അമൃതയ്ക്കായിരുന്നു. തുടക്കത്തിൽ ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മകളെ കാണാൻ ബാലയ്ക്ക് സാധിക്കാറില്ല. കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ അമൃതയും കുടുംബവും അനുവദിക്കുന്നില്ല എന്നാണ് bala എപ്പോഴും പരാതിപ്പെടാറുള്ളത്. ഏറെ നാളുകൾക്ക് ശേഷം മാസങ്ങൾക്ക് മുമ്പ് ആശുപത്രി കിടക്കയിൽ വെച്ചാണ് bala തന്റെ മകളെ കണ്ടത്. കരൾ രോഗം മൂർച്ഛിച്ച് bala അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. മകളെ കാണാനുള്ള അതിയായ ആഗ്രഹം ആശുപത്രി കിടക്കയിൽ വെച്ച് താരം പ്രകടിപ്പിച്ചപ്പോൾ സിനിമാക്കാർ അടക്കം ഇടപെട്ടാണ് മകളെ കൊണ്ടുവന്ന് ബാലയെ കാണിച്ചത്. അതിനുശേഷം ബാലയ്ക്ക് മകളെ കാണിച്ചിട്ടില്ല. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം amrutha വർഷങ്ങളോളം സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. ശേഷം ഒരു വർഷം മുമ്പാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി amrutha പ്രണയത്തിലായത്. എന്നാൽ amrutha ഗോപി സുന്ദറും തമ്മിൽ ഇപ്പോൾ അത്തരമൊരു ബന്ധമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടുപേരും രണ്ട് വഴിക്ക് സംഗീതയാത്ര നടത്തുകയാണിപ്പോൾ. അമൃതയും ബാലയും എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞത് എന്നത് സംബന്ധിച്ച് ഇരുവരും വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നില്ല. ആദ്യമായി കഴിഞ്ഞ ദിവസം bala വേർപിരിയാനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നു. താൻ കാണാൻ പാടില്ലാത്തത് കണ്ടു എന്നാണ് അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനെ കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്. അതോടെ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണം കൂടി. സംഭവം വലിയ ചർച്ചയായെങ്കിലും amrutha പ്രതികരിച്ചില്ല. പക്ഷേ അമൃതയ്ക്കും കുഞ്ഞിനും വേണ്ടി പ്രതികരിച്ചെത്തിയത് സഹോദരി abhiramiയായിരുന്നു. ബാലയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ തന്റെ സഹോദരിയും കുടുംബവും അനുഭവിക്കുന്ന അധിക്ഷേപങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും കുറിച്ച് abhirami കുറിപ്പ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ബാലയുടെ പരാമർശത്തെ വളച്ചൊടിച്ചും അമൃതയെ അധിക്ഷേപിച്ചും നിരവധി യൂട്യൂബ് ചാനലുകളും വാർത്ത നൽകി. ഇതിനെ abhirami രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ 10 വർഷമായി ഞങ്ങളുടെ പ്രത്യേക ദിവസങ്ങളൊക്കെ ഇങ്ങനെ നശിപ്പിക്കുകയാണ്. എൻ്റെ സഹോദരിയെ മൂന്നാം കിടക്കാരിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. 18 വയസ്സിൽ നടന്ന വിവാഹത്തിൽ നിന്നും മോചനം നേടിയ ശേഷം സഹോദരിക്കും കുടുംബത്തിനുമുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്കെന്തറിയാം? ഒരുപാട് നാളുകൾ മൗനം പാലിച്ചു. അച്ഛന്റെ മരണശേഷവും തുടരുന്ന ഈ വേട്ടയാടൽ വേദനിപ്പിക്കുന്നു എന്നാണ് abhirami കുറിച്ചത്. ഇപ്പോഴത്തെ abhiramiയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ച് bala പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് abhiramiയെക്കുറിച്ച് bala സംസാരിച്ചത്. എടാ കണ്ണാ വാടാ എന്ന് വിളിച്ചാണ് അവസാനമായി കണ്ടപ്പോഴും താൻ abhiramiയെ സ്വീകരിച്ചതെന്നാണ് bala പറയുന്നത്. ഞാൻ ആ കുടുംബത്തിലെ വേറെ ആരുടെയെങ്കിലും പേരെടുത്ത് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ? ഇന്ന് കുടുംബത്തിലെ ഒരാളുടെ പേര് ഞാൻ ഒന്ന് ഉപയോഗിക്കുകയാണ്. abhirami സുരേഷിന്റെ പേര് ഞാൻ ഇന്നേ വരെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും കുറ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അവസാനം ഞങ്ങൾ പിരിയാൻ നേരം ഈ വീടിന്റെ വാതിക്കൽ വെച്ചാണ് എടാ കണ്ണാ വാടാ എന്ന് വിളിച്ചാണ് ഞാൻ abhiramiയെ സ്വീകരിച്ചത്. അവൾ നേരെ വന്ന് ചേട്ടാ എന്ന് വിളിച്ച് എന്നെ കെട്ടിപ്പിടിച്ചു. abhirami ഇപ്പോഴും എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് നന്നായിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അവളിപ്പോൾ എന്നെക്കുറിച്ച് എന്തോ ഇട്ടിരിക്കുകയാണ്, ജീവിച്ചു പൊക്കോട്ടെ എന്ന്. ഓക്കെ, ജീവിച്ചു പൊക്കോട്ടെ, ഞാനും ജീവിച്ചു പോട്ടെ. നിയമം പാലിച്ചാൽ രണ്ടു കൂട്ടർക്കും സന്തോഷമായി ജീവിക്കാമല്ലോ എന്നാണ് bala പറഞ്ഞത്.